വികസനം നടക്കുന്നതോടൊപ്പം വൃത്തിയും വേണമെന്ന് മന്ത്രി എം ബി രാജേഷ്. കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. വാണിയംകുളം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ പറഞ്ഞു വന്നത്, വികസനം നടക്കുന്നതോടൊപ്പം തന്നെ എന്ത് വേണം? വൃത്തിയും കൂടി ഉണ്ടാവണം. നമുക്ക് നല്ല റോഡ് വേണം, നല്ല സൗകര്യങ്ങൾ വേണം, പക്ഷെ വൃത്തിയായി സൂക്ഷിക്കണമെന്ന് അത്ര നിർബന്ധമില്ല. അപ്പോൾ ആ നിർബന്ധം കൂടി ഉണ്ടാവണം. വാണിയംകുളം പഞ്ചായത്ത് ഈ കാര്യങ്ങളിലെല്ലാം മികച്ച പ്രവർത്തനമാണ് നടത്തുന്നത്. അതിനിയും തുടരാൻ കഴിയണം.
മാലിന്യം വലിച്ചെറിയുന്നവരുടെ വിവരങ്ങൾ നൽകുന്നവർക്കും സർക്കാർ പണം നൽകുമെന്നും നിയമവിധേയമായ രീതിയിൽ ഇതിലൂടെ മികച്ച വരുമാനമുണ്ടാക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു.
മാലിന്യം വലിച്ചെറിയുന്നതിൻ്റെ ശരിയായ വിവരം കൊടുത്ത് ആളെ കണ്ടെത്താൻ പറ്റുന്ന വിവരം കൊടുത്താൽ പിഴ ഈടാക്കിയാൽ രണ്ടായിരത്തി അഞ്ഞൂറ് പ്രതിഫലമാണ്. എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണുണ്ട് അല്ലേ? വാട്സാപ്പും ഉണ്ട്. ഇതിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കാണ്ട് ഈ ക്യാമറ ഓൺ ചെയ്ത് ദിവസം ഇറങ്ങി നാലാളെ പിടിച്ച പതിനായിരം റുപ്യ. നിയമവിധേയമായ രീതിയിൽ ഇതിനേക്കാൾ കൂടുതൽ എങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുക?
വാണിയംകുളത്തുകാരുടെ സ്വപ്നമായിരുന്ന കമ്മ്യൂണിറ്റി ഹാൾ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. P Mammikutty M L A അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് A E M K Shantha report അവതരിപ്പിച്ചു. വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് president K Gangadharan, Ottapalam block panchayat president Shobhana Rajendra Prasad, ഗ്രാമപഞ്ചായത്ത് vice president P Sreelatha, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ എൻ പി കോമളം, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ C Sooraj, V P Sindhu, P Haridasan, ജില്ലാ പഞ്ചായത്ത് അംഗം സി അബ്ദുൽ ഖാദർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കനകരാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗം V Sindhu, secretary A K Vinod, Vaniyamkulam service സഹകരണ bank president K Bhaskaran, Ottapalam taluk library council president K P Sudheer, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സംസാരിച്ചു. രണ്ടര കോടിയോളം രൂപ ചെലവിലാണ് കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. രണ്ട് നിലകളിലായി ഇരുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ചതുരശ്ര മീറ്റർ വിശാലമായ കെട്ടിടമാണ് നഗരത്തിൽ പൂർത്തിയാക്കിയിരിക്കുന്നത്. ആയിരത്തോളം പേരെ ഉൾക്കൊള്ളിക്കാവുന്ന വിശാലമായ സ്വീകരണ മുറിയും ഭക്ഷണശാലയും കമ്മ്യൂണിറ്റി ഹാളിൽ ഒരുക്കിയിട്ടുണ്ട്.